ശബരിമല ക്ഷേത്രത്തിലെ സ്വർണം കൊള്ള ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ജന്മാവകാശമാണെന്നാണ്. മാങ്കൂട്ടത്തിൽ പറയുന്ന കാര്യങ്ങൾക്കാണ് അവരുടെ പാർട്ടിയിൽ സ്വീകാര്യതയുള്ളത്. സ്വർണം കക്കുന്നവർക്ക് സംരക്ഷണം ഒരുക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി. ഗർഭം അലസിപ്പിക്കലും സ്വർണ്ണ കൊള്ളയുമാണ് കഴിഞ്ഞ ഒരു മാസമായിട്ട് കേരളത്തിലെ സമൂഹത്തിൽ മനുഷ്യർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഗർഭം അലസിപ്പിക്കൽ ജന്മാവകാശമാണ് എന്ന് വിശ്വസിക്കുന്ന വിഭാഗമുണ്ട്. ആ വിഭാഗത്തിൻ്റെ നേതൃസ്ഥാനത്താണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിരാജിക്കുന്നത്. അദ്ദേഹത്തിൻ്റേതായി പല ഈ സാമൂഹിക മാധ്യമങ്ങളിൽ കാണാവുന്ന സംഭാഷണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പുറത്തു വന്നതിൽ അദ്ദേഹം ഒരു പെൺകുട്ടിയെ നിർബന്ധിച്ച് ഗർഭ ഗർഭവതിയാക്കുന്നു, അതിനുശേഷം അവളെ നിർബന്ധിച്ച് ഗർഭം അലസിപ്പിക്കുന്നു. ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ who cares എന്ന വളരെ നിഷേധാത്മകമായ ഒരു സമീപനം അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു. ഇത് ഇതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് യാതൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹത്തെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി എന്നുള്ളത് വെറുതെ പറയുന്നൊരു കാര്യമാണ്. അദ്ദേഹത്തിന് അനുകൂലമായിട്ട് ഈ കോൺഗ്രസിലെയും യൂത്ത് കോൺഗ്രസിലെയും കെ എസ് യുവിലെയും ഒരു വലിയ വിഭാഗം കോൺഗ്രസിൽ ഇപ്പോൾ സജീവമായിട്ട് നിലനിൽക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും ചെയ്യാൻ പലരും മടിക്കുകയും പേടിക്കുകയും ചെയ്യുന്നു എന്ന വസ്തുത ഉണ്ട്. ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്വർണം കൊള്ളയടിക്കുക എന്നുള്ളത് തങ്ങളുടെ ജന്മാവകാശമാണ് എന്ന് ശബരിമലയുമായി ബന്ധപ്പെട്ട തന്ത്രി, മേൽശാന്തി, പിന്നെ അത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, കമ്മീഷണർമാർ, ദേവസ്വം ബോർഡ് ജീവനക്കാർ, Devaswom board president, Devaswom board അംഗങ്ങൾ, ഇവരെല്ലാം പറയുന്നത് ശബരിമല ക്ഷേത്രത്തിലെ സ്വർണം കൊള്ള ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ജന്മാവകാശമാണെന്നാണ്. സ്വർണം മാത്രമല്ല, അവിടെ നിന്ന് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സാധനങ്ങൾ കൊള്ള ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ആ കൊള്ളപ്പണം പങ്കുവെച്ചെടുക്കുക എന്നുള്ളത് ഇവരുടെ ഒരു സ്ഥിരം പരിപാടിയുമാണ് എന്നുള്ളതാണ് വസ്തുത. അത് ഇത് ബോർഡ് ചെയർമാൻ മുതൽ ബോർഡ് പ്രസിഡൻറ്റ് മുതൽ ഇങ്ങോട്ട് എല്ലാവരും അതിൽ കൂട്ടു നിൽക്കുകയാണ്. ഇപ്പോഴിത് ചെമ്പ് ആണ് എന്ന് ചെമ്പ് തെളിയാനുള്ള കാരണം ഒരു ചെമ്പ് തന്നെയാണ്. എന്താണ് ആ ചെമ്പെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വർണം പാളി പൊതിഞ്ഞ ചെമ്പ് എന്നുള്ളതിനെ അവർ ഒരൊറ്റ രാത്രി കൊണ്ട് വെറും ചെമ്പാക്കി മാറ്റി. എന്നിട്ട് സ്വർണം ക്രമേണ ക്രമേണ അടിച്ചു മാറ്റിക്കൊണ്ടിരുന്നു. അത് വാതിൽ പാതിൽ വാതിൽ വാതിലിൻ്റെ പാളികളിലെ സ്വർണം അടിച്ചു മാറ്റി, കട്ട്ലയുടെ സ്വർണം അടിച്ചു മാറ്റി, അതിൻ്റെ ഇരിപ്പിടത്തിൻ്റെ സ്വർണം അടിച്ചു മാറ്റി, ദ്വാരപാലകരുടെ സ്വർണം അടിച്ചു മാറ്റി, ഇങ്ങനെ ഏതാണ്ട് നാലര കിലോ സ്വർണം ഇവരെല്ലാവരും കൂടി ചേർന്ന് അടിച്ചു മാറ്റി എന്ന് മാത്രമല്ല, ശബരിമല ധർമ്മശാസ്താവിനെ ഘട്ടം ഘട്ടമായി വിറ്റ് കാശുണ്ടാക്കാനും തീരുമാനിച്ചു എന്നുള്ളതാണ്. ഇത് രണ്ടും ഏതാണ്ട് ഒരേ മനോഭാവത്തിൻ്റെ സൃഷ്ടികളാണ് എന്നുള്ളതാണ്. എന്താണ് ആ മനോഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രാജ്യത്ത് നിലനിൽക്കുന്ന സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും തങ്ങൾ പുല്ല് വിലയാണ് കൽപ്പിക്കുന്നത് എന്നാണ് ഇത് രണ്ട് കൂട്ടരും പറയുന്നത്. ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു പെൺകുട്ടിയെ ഇത്തരത്തിൽ ഗർഭവതിയാക്കി ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി പരസ്യമായി ആഹ്വാനം ചെയ്തതിന് ശേഷം എന്തൊരു ധിക്കാരത്തോടു കൂടിയിട്ടാണ് ആ മാന്യൻ സാമ മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് ജനങ്ങളോട് പ്രതികരിക്കുന്നത്. അത് ഞാനത് എനിക്ക് തോന്നുമ്പോൾ പറയും എന്നാണ്. ഇങ്ങനെയാണോ പറയുന്നത്? എനിക്ക് തോന്നുമ്പോൾ പറയും എന്നാണോ? നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച് എന്താണ്? ആരെങ്കിലും ഒരാൾ അടിസ്ഥാനരഹിതമായ ഒരാരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്നും അത് പിൻവലിക്കണമെന്നും പിൻവലിച്ചില്ലെങ്കിൽ നിങ്ങളെ ഞാൻ കോടതിയിൽ ശിക്ഷിക്കും എന്ന് പറയേണ്ടതിന് പകരം ഞാനതൊന്നും പറയുന്നില്ല എന്ന് ഞാൻ എനിക്ക് സൗകര്യമുള്ളപ്പോൾ പറയും എന്ന തീർത്തും ധിക്കാരപരമായ ഒരു സമീപനം എടുക്കുകയും ആ ധിക്കാരത്തിന് ഒരു പാർട്ടി പിന്തുണ നൽകുകയും ചെയ്യുന്നു എന്ന കാര്യം നമ്മൾ വിസ്മരിക്കരുത്. ഇതാണിപ്പോൾ UDF ഇൻ്റെ അവസ്ഥ. അവരതിന് പിന്തുണ കൊടുക്കുകയാണ്. കാരണം അത് തെറ്റാണ് എന്ന് പറയാൻ ആളില്ല. കാരണം കെ മുരളീധരൻ ചിലതൊക്കെ പറയുന്നുണ്ട്. മുരളീധരൻ പറയുന്ന കാര്യം മുരളീധരന് പോലും ബാധകമല്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ മാങ്കൂട്ടത്തിൽ പറയുന്ന കാര്യങ്ങൾക്കാണ് അവരുടെ പാർട്ടിയിൽ സ്വീകാര്യതയുള്ളത്. എന്തുകൊണ്ടാണ് ഇവർ പറഞ്ഞല്ലോ ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ആളോട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പറയേണ്ടതല്ലേ? പറഞ്ഞില്ലല്ലോ. ഈ സമയത്ത് ഒരു എം എൽ എ രാജിവെച്ച് പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കാനില്ല. അദ്ദേഹത്തെ ഇറക്കി ഇത് ലോക്കൽ ബോഡി ഇലക്ഷനിൽ വോട്ട് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഏത് തരത്തിലാണ് അധപ്പതിച്ച് ജീർണിച്ച് മലീമസമാകുന്നത് എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ കേരള ഘടകത്തിൽ ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആദരവും അംഗീകാരവും. ആർക്കും അതിനെതിരില്ല. എല്ലാവരും അത് അംഗീകരിച്ച് അംഗീകരിച്ച് പോവുകയാണ്. വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞാണ് പോകുന്നത്, അല്ലാണ്ട് അതിനെ എതിർക്കുന്നില്ല. എതിർക്കുന്നവർ തന്നെ മിണ്ടാതിരിക്കുകയാണ്.
ചോദിച്ചു കഴിഞ്ഞാൽ നേരിട്ട് ഉത്തരം പറയുന്നില്ല. ഇയാളോട് രാജി, നിങ്ങളെപ്പോലുള്ള ഒരു നരാധമൻ ഇത്തരത്തിലുള്ളൊരു പ്രസ്ഥാനത്തിൽ പാടില്ല എന്ന് പറയാനുള്ള ആർജവം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു നേതാവിനും ഇല്ലാതെയായി എന്നുള്ളതാണ് അതിൻ്റെ അവസ്ഥ. ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാലോ ഈ സ്വർണ്ണക്കൊള്ള നടത്തി സ്വർണ്ണക്കൊള്ള നടത്തിയവരെ ഞങ്ങൾ ശിക്ഷിക്കും ശിക്ഷിക്കും എന്ന് പറയുന്നതല്ലാതെ സ്വർണം കട്ടെടുത്തതിന് വ്യക്തമായ തെളിവുകളുള്ള, എന്താ തെളിവ്? ആ തെളിവ് എന്താണെന്ന് വെച്ചാൽ സ്വർണം പൊതിഞ്ഞ ചെമ്പ് എന്നുള്ളത് വെറും ചെമ്പാണ് എന്ന് ആവർത്തിച്ച് മാധ്യമങ്ങളിലൂടെ കേരളത്തോട് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ച പത്മകുമാറിനെ പാർട്ടിയിൽ നിന്ന് ഇന്ന് വരെ നീക്കം ചെയ്തിട്ടില്ല. നീക്കം ചെയ്യാൻ പേടി. സ്വർണം കക്കുന്നവർക്ക് സംരക്ഷണം ഒരുക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി എന്ത് ചെയ്യും? അതാരുടെ സ്വർണം? ശബരിമല ധർമ്മശാസ്താവിൻ്റെ സ്വർണം അടിച്ചു മാറ്റുകയും ആ ക്ഷേത്രത്തെ കൊള്ളയടിക്കുകയും ചെയ്തവർക്ക് സംരക്ഷണം ഒരുക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി ഒരുങ്ങി നിൽക്കുന്നു. അപ്പുറത്ത് അധാർമികമായ മനുഷ്യത്വരഹിതമായ മാനവികതയെ വെല്ലുവിളിക്കുന്ന ഒരു സ്ത്രീയുടെ അടിസ്ഥാന അവകാശങ്ങളെ ധ്വംസിക്കുന്ന ഒരു നരാധമന് സംരക്ഷണമൊരുക്കി UDF ഉം കോൺഗ്രസും നിൽക്കുന്നു. ഇതാണ് ഇന്നിപ്പോൾ കേരളത്തിലെ അവസ്ഥ. ഇതിനെവിടെയെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകണ്ടേ? പരിഹാരമില്ല. എന്താ പരിഹാരമില്ലാത്തത്? പരിഹാരമില്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ കള്ളന്മാരെയും ഈ വ്യഭിചാരികളെയും അതിനേക്കാൾ എല്ലാനുപരി രാക്ഷസീയമായ മനസ്സോടുകൂടി സ്ത്രീകളെ കാണുകയും ചെയ്യുന്നവർക്ക് സംരക്ഷണ കവചം ഒരുക്കുന്ന ഒരന്തരീക്ഷം കേരളത്തിൽ ഉണ്ടായി വന്നിരിക്കുന്നു, രൂപം കൊണ്ടിരിക്കുന്നു എന്നത് ഭയാനകമാണ്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവരാരായിരുന്നാലും അവർ സാമ്പത്തികമായ അച്ചടക്കവും സത്യസന്ധതയും പാലിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ പടിയടച്ച് പിണ്ടം വെക്കുക എന്നുള്ളത് രാഷ്ട്രീയ ധാർമ്മികതയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരും അത് അംഗീകരിക്കുന്നില്ല എന്നുള്ളത് വലിയ കഷ്ടമാണ്. കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ സ്ത്രീകളെ ഉപദ്രവിക്കുന്നവർക്ക് വലിയ അംഗീകാരവും ആദരവുമാണ് തെരഞ്ഞെടുപ്പുകളിൽ കൊടുക്കുന്നത്. സ്ത്രീകളെ ഒരുത്തൻ ഉപദ്ര ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ, സ്ത്രീകളെ അധിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ, ഒരുത്തൻ വ്യഭിചാരത്തിന് വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ വ്യഭിചാരത്തിൻ്റെ ആരോപണങ്ങൾ നേരിടുന്നവരെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചുകൊണ്ട് അതിനെ അരിയിട്ട് വാഴിക്കുക എന്ന കൃത്യമാണ് കേരളത്തിലെ സാമാന്യ ജനങ്ങളും ചെയ്യുന്നത് എന്നതാണ് വസ്തുത. ഈ ധാർമ്മികമായ അധപ്പതനം, ഈ നിയമലംഘനം, ഇത്തരത്തിൽ ജീവിതത്തെ ദുസ്സഹമാക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനം, ഇതിനെതിരെ മനുഷ്യ മനസാക്ഷി ഉണരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജനാധിപത്യ സങ്കല്പങ്ങളെ മാറ്റി എഴുതേണ്ടി വരും. ജനാധിപത്യം എപ്പോഴും ഏറ്റവും താഴെ തട്ടിലുള്ളവൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥയാണ്. അതൊരു സംവാദമാണ്. എനിക്ക് പറയാനുള്ളത് പറയുകയും കേൾക്കാനുള്ളത് കേൾക്കുകയും തിരുത്തേണ്ടത് തിരുത്തുകയും ആ തെറ്റുകൾ സമ്മതിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ജനാധിപത്യം. അതില്ലാതെ ആകുകയാണ്. തെറ്റ് ചെയ്തവരെല്ലാം ധാർഷ്ട്യത്തോടു കൂടി നിലനിൽക്കുകയാണ്. ഏ പത്മകുമാർ അവിടെ പോലീസിൻ്റെ കൂടെ പോകുന്നത് അദ്ദേഹം ജയിൽ സന്ദർശിക്കാൻ പോകുന്ന ഒരു മേലുദ്യോഗസ്ഥനായിട്ടാണ് പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ജനങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് ഇതാ ഇത്തരത്തിലുള്ള ധീര സാഹസിക കൃത്യങ്ങൾ ചെയ്തതിന് ശേഷം ഞാനിവിടെ വന്നിരിക്കുന്നു, ഹേ ലോകമേ നിങ്ങൾ കാണൂ എന്ന് പറയുന്ന രീതിയിലാണ്. അതിന് അംഗീകാരം കൊടുത്തുകൊണ്ട് നമുക്ക് ജനാധിപത്യ സംവിധാനത്തെ സംരക്ഷിക്കാൻ കഴിയില്ല. ജനാധിപത്യ സംവിധാനം സംരക്ഷിക്കപ്പെടണം എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ മനുഷ്യത്വരഹിതമായ പ്രവർത്തനം, നിയമലംഘനം, അധാർമികമായ ജീവിതം, ഇത് നയിക്കുന്നവർക്ക് ഈ അവസ്ഥയിൽ സ്ഥാനമില്ല എന്ന് പറയാനുള്ള ആർജവം നമ്മുടെ സമൂഹം നേടേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നാം നേടിയ നമ്മുടെ നവോത്ഥാന മൂല്യങ്ങളും നാം നേടിയ നമ്മുടെ ജനാധിപത്യ അവകാശങ്ങളും ജനാധിപത്യ സങ്കല്പങ്ങളും നമുക്ക് എന്നേക്കുമായി നഷ്ടപ്പെടുന്നൊരവസ്ഥ വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.